ഹായ്, എല്ലാ കൂട്ടുകാർക്കും Rishwin Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ Toyota Taisor S Plus വേരിയന്റാണ്. Taisor zero down പേയ്മെന്റിന് Taisor on road ഇറക്കാനായിട്ട് പറ്റും. ഈ വീട്ടിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണുള്ളത്, എത്രയാണ് ഓഫറുകൾക്ക് ശേഷമുള്ള അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ടൈസറിന്റെ എസ് പ്ലസ് വേരിയന്റിന്റെ എക്സ്റ്റീരിയറിന്റെ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ ടൈസറിന് നിങ്ങൾക്ക് അത്യാവശ്യം ഫീച്ചേഴ്സ് Fronx ഫീച്ചേഴ്സിനകത്ത് ടൊയോട്ട കൊടുത്തിട്ടുണ്ട്. ലുക്ക് നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ നമുക്ക് L E D D R Ls കൊടുത്തിരിക്കുന്നു. അതാണ് നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫങ്ഷൻ ചെയ്യുന്നത്. ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളാണ് ത്രീ സ്ലോട്ടായിട്ട് കൊടുത്തിരിക്കുന്നു. എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളാണ് എസ് പ്ലസ് വേരിയന്റിൽ കൊടുത്തിരിക്കുന്നത്. High beam, low beam, fog ലൈറ്റൊന്നും ടൈസറിന് വരുന്നില്ല. ഫ്രണ്ടിലെ സിൽവർ ഫിനിഷിലുള്ള സ്കിഡ് പ്ലേറ്റ് കാണാം. വൺ നയൻറ്റി എം എം ആണ് ടൈസറിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലെ ഗ്രില്ല് ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. നടുക്ക് ടൊയോട്ടയുടെ ലോഗോ, നമുക്ക് ഇവിടെ ഒരു ക്രോം സ്ട്രിപ്പ് കാര്യങ്ങൾ കാണാം. ഇതാണ് ഫ്രണ്ടിന്റെ ലുക്ക്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. One ninety sixty R sixteen ആണ് ടയർ സൈസ്. ഫ്രണ്ടിലെ ഡിസ്ക്, ബാക്കിലെ ഡ്രം ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. മിറേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ L E D turn indicators insert ചെയ്തിട്ടുണ്ട്. ഇതാണ് ഓൾ ഓവർ വശങ്ങളുടെ ലുക്ക്. വശങ്ങളിൽ ചുറ്റും പോറും ഒരു ബ്ലാക്ക് ക്ലാഡിങ് പോകുന്നത് കാണാം. അതാണ് നമ്മളെ എസ് യു ലുക്ക് വരാൻ സാധിക്കും. ഞങ്ങൾക്ക് റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങളും തന്നെ വരുന്നില്ല. പ്ലെയിൻ ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. ഫിഫ്റ്റി പെർസെൻറ്റ് ഗ്രേ ടിന്റാണ് ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് റൂഫ് റെയിൽസ് കാണാം. അത് സിൽവർ ഫിനിഷിലാണുള്ളത്. ബാക്കിൽ ഷാർക്ക് ഫിൻ ആൻറ്റിന കാണാം. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടൈസറിന്റെ നമുക്ക് ജി വേണ്ടിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന ഡിഫറൻസ് വൈപ്പർ വരുന്നില്ല എന്നുള്ളതാണ്. ബാക്കിൽ ഡിസൈൻ തന്നെ സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിലെ ഗ്ലാസ് ഡിഫോർവേഡ് ഗ്ലാസ് ആണ്. വൈപ്പർ വാഷർ വരുന്നില്ല. നമുക്ക് കണക്റ്റഡ് ടൈലൈറ്റ് ഒന്നും വരുന്നില്ല. ജസ്റ്റ് റിഫ്ലക്ടേഴ്സ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സ്റ്റോപ്പ് ഫംഗ്ഷൻ ചെയ്യുന്നത്. Indicators, reverse light, tie അമ്പാ urban cruiser Taisor എന്ന് പറഞ്ഞ ഒരു ടൈസർ എന്ന് പറഞ്ഞ ബാജിങ് കൊടുത്തിരിക്കുന്നു. നമുക്ക് എസ് പ്ലസ് എന്ന് പറഞ്ഞ ഒരു ബാജിങ് കാണാം. നമുക്ക് റിവേഴ്സ് ക്യാമറ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാം. ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് അകത്ത് കൊടുത്തിട്ടുണ്ട്. ബൂട്ട് സ്പേസ് നോക്കുവാണെങ്കിൽ മുന്നൂറ്റി അറുപത് ലിറ്റർ, രണ്ടായിരത്തി ടു ഹൺഡ്രഡ് എയ്റ്റ് ലിറ്ററിന്റെ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. ബാക്കിലേക്ക് പാഴ്സൽ ട്രേ കാര്യങ്ങൾ കാണാം. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ബാക്കിലേക്ക് ബൂട്ട് ലൈറ്റ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. ഇപ്പോൾ സ്പെയർ വീൽ നോക്കുവാണെങ്കിൽ സെയിം സൈസ് ആയിട്ടുള്ള സ്പെയർ വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി വാഹനത്തിന്റെ ഇന്റീരിയറിലെ ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങളും തന്നെ വരുന്നില്ല. ഇപ്പം ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫ്രോങ്സിലൊക്കെ കണ്ട സെയിം ടൈപ്പ് ഇന്റീരിയറാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡ്യുവൽ ടോൺ കളർ കാണാം.
സോഫ്റ്റ് ടച്ച് കൊടുത്തിരിക്കുന്നു. Power four door power power window കൺട്രോളും driver side window one touch up and down options, mirror control ചെയ്യാൻ ഫോൾഡ് ചെയ്യാൻ ഓപ്ഷൻ കാണാം. ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് ഫിനിഷിലാണ്. താഴെ നമുക്ക് സ്പീക്കർ ബില്ല് കാണാം. ബോട്ടിൽ ഓടിച്ച് കൊടുത്തിരിക്കുന്നു. ഇനി നമ്മുടെ ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സീറ്റ് അഡ്ജസ്റ്റബിൾ ഓപ്ഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല. ഫ്രോങ്സിലൊക്കെ കണ്ട സെയിം ടൈപ്പ് സെയിം ടൈപ്പ് സീറ്റുകളാണുള്ളത്. ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ഡെഡിക്കേറ്റഡ് ഡെപ്പേഡ് കാണാം. നമുക്ക് ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരുന്നു. ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ളതും ഫ്യൂൽ ഓപ്പൺ ചെയ്യാനുള്ളതും നമുക്ക് traction control, auto stop start, headlight level adjustable options കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. കീയിൽ യാതൊരു ഡിഫറൻസ് വരുന്നില്ല. സെയിം പഴയ കീ ആണ്. ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോടുള്ള കീ ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി അകത്തുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്യാം. എസ് പ്ലസ് വേരിയൻറ്റിൻ്റെ ഇന്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സ് ഇതിനകത്ത് Taisor കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടേക്ക് വന്നു നമുക്ക് ബ്ലാക്ക്, ടോപ്പിൽ ബ്ലാക്ക്, ഇവിടെ ഒരു സിൽവർ ഫിനിഷ്, ഇവിടെ ഒരു ഗോൾഡ് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ബർഗണ്ടി റെഡിഷ് കളർ കാണാം. ഫ്രോങ്സിലൊക്കെ കണ്ട സെയിം ഇന്റീരിയറാണ് കൊടുത്തിരിക്കുന്നത്. മറ്റ് ഫീച്ചേഴ്സിനൊക്കെ വന്നു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് വീലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മൾട്ടി ഫംഗ്ഷൻ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലാറ്റ് ബോട്ടമാണ്. ഇടവശത്ത് നമുക്ക് മ്യൂസിക് ആൻഡ് സോങ് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലിൽ നമുക്ക് ടിൽറ്റ് ചെയ്യാൻ ഓപ്ഷൻ മാത്രമാണ് വരുന്നത്, ടെലസ്കോപ്പിങ്ങിൻ്റെ ഓപ്ഷൻ വരുന്നില്ല. നമ്മൾ എടുത്തു വരേണ്ട കാര്യം അതിനകത്ത് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ബാജിങ് സീറ്റിൻ്റെ സൈഡിൽ കാണാം. ഇടവശത്ത് വൈപ്പർ കൺട്രോൾസും പലവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസ് കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റിൻ്റെ പോലെയുള്ള ഫീച്ചേഴ്സിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പീഡോമീറ്ററും ആർ പി മീറ്ററും എല്ലാം അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിൻ്റെ അത്യാവശ്യം എല്ലാ ഇൻഫർമേഷൻസ് കാണാം. Average fuel distance to empty, അങ്ങനെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ടൊയോട്ടയുടെ എല്ലാ വാഹനങ്ങളിലും കാണുന്ന ഒരു സെവൻ ഇഞ്ചിൻ്റെ smart play pro infotainment സ്ക്രീനാണ്. Android apple CarPlay എല്ലാം വയർലെസ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. നമുക്ക് അത്യാവശ്യം വെഹിക്കിൾ ഇൻഫർമേഷൻസ് പോലെയുള്ള ഫീച്ചേഴ്സ് കാണാം. ഡീസൻറ്റ് ക്ലാ ഇതിനകത്ത് റിവേഴ്സ് ക്യാമറ വരുന്നില്ല, നമുക്ക് ആക്സസറൈറ്റ് ചെയ്തിരിക്കണതാണ്. പാർക്കിംഗ് സെൻസേഴ്സ് നമുക്ക് ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. ഗൈഡ് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസ് അല്ല അത് കൊടുത്തിരിക്കുന്നത്. താഴത്ത് കൊണ്ടാണ് നമുക്ക് എ സി വെന്റ്സ് കാണാം. ടോപ്പ് ഹസ അതിൻ്റെ നടുക്കായിട്ട് ഹസലേറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഓട്ടോമാറ്റിക് ക്ലൗഡ് കൺട്രോൾ യൂണിറ്റ് കാണാം. ഇവിടെ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. യു എസ് ബി ആയിട്ടുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. എം ടി ഗിയർലോർ കൊടുത്തിരിക്കുന്നു. ടോപ്പിൽ ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഹാൻഡ് ബ്രേക്ക് കാണാം. നമുക്ക് സെന്റർ ആംറസ്റ്റ് കാര്യങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. അത്യാവശ്യം കംഫർട്ടായിരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റോട് സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് അഡ്ജസ്റ്റബിൾ ഓപ്ഷൻസ് വരുന്നില്ല. സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്. അതിൻ്റെ ബാജിങ് കാണാം. സ്പ്രിന്റ് ഗ്രാബ് ഹാൻഡിൽസ് കൊടുത്തിരിക്കുന്നു. Co driver side sun visors with mirror ആണുള്ളത്. മാനുവൽ ഡിമ്മിങ്ങൾ, I R V Ms, reading ലൈറ്റുകൾ ഹാലജൻ ആണ്. Driver side sun visors ticket holder പോലും കൊടുത്തിട്ടില്ല. ജസ്റ്റ് സൺവൈസേഴ്സ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലോ ബോക്സ് നോക്കുവാണെങ്കിൽ ഡീസൻറ്റ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ്, വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. അപ്പോൾ ഇതാണ് ഓൾ ഓവർ ഇന്റീരിയർ ലുക്ക്. അത്യാവശ്യം ഫീച്ചേഴ്സ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുവാണെങ്കിൽ അത്യാവശ്യം വൈഡായി തുറക്കാൻ പറ്റുന്ന ഡോറുകളാണ്. ഡോർ പാഡെല്ലാം ഡോർ കളർ കൊടുത്തിരിക്കുന്നു. സോഫ്റ്റ് ടച്ച് കാണാം. പവറിന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് ഫിനിഷിലാണ്. സ്പീക്കർ ബില്ലാണ് ബോട്ടിൽ ഓർഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് എ സി വെന്റ്സ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. നമുക്ക് ജസ്റ്റ് ഒരു എംപ്റ്റി സ്പേസ് മാത്രമാണ്. ട്വൽവ് വോൾട്ടിന്റെ ചാർജിങ് പോർട്ട് കാണാം. ബാക്കിലേക്ക് മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. മൂന്ന് പേർക്കുള്ള dedicated seat belt, S F ചൈൽഡ്സിന്റെ ഒരു ഓപ്ഷൻ കാണാം. അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എന്റെ ഹെഡിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. ഹെഡ് റൂം നോക്കുവാണെങ്കിൽ നിവർന്ന് നിന്നാൽ പോലും ഏകദേശം ഒരു four centimetre head room balance കാണാം. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. നമുക്ക് മൂന്നുപേർക്കൊക്കെ സുഖമായിട്ട് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ബാക്കിലേക്ക് reading centre mounted reading light കാണാം. അത് ഹാലജനായിട്ടാണ്. രണ്ട് വശത്തും സ്പ്രിന്റ് ഗ്രാബ് ഹാൻഡിൽസ് കൊടുത്തു. അത് ഹുക്ക് കാര്യങ്ങൾ കാണാം. ബാക്കിലേക്ക് പാർസെറ്റർ കാര്യങ്ങൾ കാണാം. ടൈസറിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ നമ്മൾ പുതിയ അപ്ഡേറ്റ് വന്നതാണ്. ഭാരത് എൻക്യാപ്പിലെ four star rating four star rating വാഹനമാണ് Taisor Taisor ഇപ്പോൾ ബേസ് സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ ഇപ്പോഴും ബേസ് വേണ്ടി തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡായിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold പോലെയുള്ള ഫീച്ചേഴ്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ ടൊയോട്ടയുടെ ട്രൈ ആൻഡ് ടെസ്റ്റ് ആയിട്ടുള്ള one point two litre four cylinder natural aspirated petrol എഞ്ചിനാണ് with five speed manual, five speed automatic with six speed torque converter automatic വരുന്നുണ്ട്. ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് വേരിയന്റായ ഈ വേരിയന്റിന് ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപയാണ് പഴയ പ്രൈസ് വരുന്നത്. പുതിയ ഓൺ റോഡ് പ്രൈസ് എട്ട് ലക്ഷത്തി അമ്പത്തെട്ടായിരം രൂപ. എസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ എസ് വേരിയന്റിൽ മാനുവൽ ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപയും ഓട്ടോമാറ്റിക് പത്ത് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. എസ് പ്ലസ് മാനുവലിലേക്ക് വന്നാൽ പതിനൊന്ന് ലക്ഷത്തി പതിനാറായിരം രൂപയും ഓട്ടോമാറ്റിക് നമുക്ക് പത്ത് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയാണ് പ്രൈസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഡിസ്ക്രിപ്ഷനിൽ ഫോർ മോർ ഇൻഫർമേഷൻസിൽ അവരെ കോൺടാക്ട് ചെയ്യാം. ഇനി അടുത്ത അപ്ഡേറ്റ് കാണുന്നവർ നമുക്ക് പുതിയൊരു പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നവർ നമുക്ക് ബൈ ബൈ.